മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനും ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. നവകേരള യാത്രയ്ക്കിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് തല്ലിയ കേസിൽ ഇന്ന് ഹാജരാകാനാണ് നിർദ്ദേശിച്ചിരുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം ഡ്യൂട്ടിയുള്ളതിനാൽ സ്റ്റേഷനിൽ ഹാജരാകാനാവില്ല എന്ന് അറിയിച്ചു. വീണ്ടും സമൻസ് അയക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മനീഷ്, നേരത്തെയും ഇതേ കാരണം തന്നെയാണ് ഇരുവരും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്, അത് ആവർത്തിക്കുന്നു. പോലീസ് ഇനി തുടർ നടപടി എന്ത് സ്വീകരിക്കും?
പോലീസ് നിലവിൽ അറിയിക്കുന്നത് ഇനിയും സമൻസ് അയക്കുമെന്നാണ്. പക്ഷേ അവർ അറിയിക്കുന്നത് തിരക്കൊഴിവുള്ള ഒരു ദിവസം ഹാജരാകാമെന്ന് മാത്രമാണ്. ഇത് സ്റ്റേഷനിലെത്തിയാൽ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പായതുകൊണ്ട് തന്നെ പോലീസിന് അറസ്റ്റ് രേഖപ്പെടുത്തി ഇവരെ ഇവരുടെ മൊഴി രേഖപ്പെടുത്തി അന്ന് തന്നെ ആ ദിവസം ഒരു അരമണിക്കൂർ താമസം അത്ര അത്രയും മാത്രം പോലീസ് നടപടികൾ ഉള്ള ഒരു വിഷയമാണ്. അതിന് സ്റ്റേഷനിലെത്തിപ്പോലും ഹാജരാകാൻ ഇവരും തയ്യാറാകുന്നില്ല. അവിടെ എത്തി മൊഴി രേഖപ്പെടുത്തി അവർക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോകാൻ സാധിക്കും. പക്ഷേ ഈ വിഷയത്തിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഡ്യൂട്ടിയിലാണുള്ളത്. ഒപ്പം തന്നെ ഗൺമാൻ ഇന്ന് നിയമസഭയിൽ എത്തിയിട്ടുണ്ട്. ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനും ഇന്ന് ഡ്യൂട്ടിയിലുണ്ട്. ഇരുവരും പറയുന്ന വിഷയം ഇന്ന് ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് തന്നെ അവധി നൽകണമെന്നാണ്. ആലപ്പുഴ സൗത്ത് പോലീസിന് ഇമെയിൽ മുഖേനയാണ് വിവരം. ഇന്ന് രാവിലെ എട്ടരയോടുകൂടിയാണ് ഈ ഈ ഇമെയിൽ ആലപ്പുഴ സൗത്ത് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് നോട്ടീസ് അയക്കാൻ പോലും തയ്യാറായിരുന്നില്ല. ഈ വിഷയത്തിൽ മൊഴി രേഖപ്പെടുത്താത്ത സാഹചര്യത്തിൽ ഇരുവരെയും വിളിച്ച് മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി സ്റ്റേഷനിലേക്ക് എത്തണമെന്നുള്ള കാര്യം അറിയിച്ചിരുന്നെങ്കിൽ പോലും പോലീസിന് ചില പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പിന്നീട് നേരിട്ടെത്തിയായിരുന്നു അനിൽകുമാറിനും ഒപ്പം തന്നെ സന്ദീപിനും സമൻസ് നോട്ടീസ് നേരിട്ട് കൈമാറിയത്. ഒപ്പം തന്നെ തിങ്കളാഴ്ച ഹാജരാകാനും ഇരുവരും ഇരുവരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇവർ തയ്യാറാകാൻ നിലവിൽ ഇതുവരെയും ഇനിയും തയ്യാറാ എത്തില്ല എന്നൊരു വിവരമാണ് അറിയിക്കുന്നത്. ഇനി എപ്പോഴെത്തുമെന്നുള്ള തീയതിക്ക് പോലും കൃത്യമായി അവർ ഒരു വ്യക്തത പറയുന്നില്ല. പോലീസിന് പോലും ഈ വിഷയത്തിൽ ഇനി എന്ത് ചെയ്യണം എന്നുള്ള വലിയ ആശയക്കുഴപ്പമുണ്ട്. ഇനി ഇത് ഇത് സംബന്ധിച്ച് കോടതിയിൽ പോകാനുള്ള നിലപാടിലേക്കാണ് ഞാൻ ഇത് സംബന്ധിച്ച് ഇന്ന് രാവിലെ ഈ കേസിലെ ഇരയാക്കപ്പെട്ട അല്ലെങ്കിൽ കേസിൽ നിലവിൽ കോടതിയിൽ പോയ ജില്ലാ കെ എസ് യു ജില്ലാ പ്രസിഡന്റിനെയും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി അന്ന് ഇവരുടെ മർദ്ദനത്തിനിരയായ രണ്ടുപേരെ വിളിച്ചിരുന്നു. ഇനിയും ഈ വിഷയത്തിൽ പോലീസിനെ കൊണ്ട് ഒച്ചുചെയ്യൽ നടപടിയാണ്. അതുകൊണ്ട് തന്നെ കോടതിയിലേക്ക് പോകാനുള്ള നിലപാടിലാണ്. കോടതി വഴി എന്തെങ്കിലുമൊക്കെ തന്നെ അന്ത്യശാസനം പ്രതികൾക്ക് നൽകി ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള എന്തെങ്കിലും നടപടികളിലേക്ക് പോകാനാണ് ഇരുവരുടെയും തീരുമാനം. പക്ഷേ പോലീസ് ഈ നടപടിയെ ബന്ധപ്പെട്ട് ഇതുവരെ ഇവരെ എത്താനോ അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്താനോ തയ്യാറായിട്ടില്ല. ഇനി ഇവരുടെ മൊഴി രേഖപ്പെടുത്താനായി ഇവരുടെ പക്കലിലേക്ക് തിരുവനന്തപുരത്തേക്ക് എത്തി പോലീസ് ചെയ്യുമോ, അടുത്ത നടപടി അങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്. പക്ഷെ അതിലൊന്നും സ്ഥിരീകരണമോ വ്യക്തതയോ വന്നിട്ടില്ല. കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിനാണ് മുഖ്യമന്ത്രിയുടെ നവകേരള ബസ് യാത്ര കടന്നു പോകുന്നതിനിടെ ആ ബസ്സിന്റെ സമീപത്ത് നിന്ന് പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ച കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ് ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി അജയ് ജൂവൽ കുര്യാക്കോസിനെയും പിന്നാലെ വന്ന അകമ്പടി വാഹനത്തിൽ നിന്നിറങ്ങിയ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറും ഒപ്പം തന്നെ സന്ദീപും ക്രൂരമായി ലാത്തി കൊണ്ട് തല്ലിച്ചതച്ചത് അതേറെ കേരളത്തിലടക്കം വലിയ കോളിളക്കം സൃഷ്ടിച്ചു, വലിയ വിവാദമായിരുന്നു. ഇരുവരും മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം വലിയ വിമർശനം സേനയിൽ നിന്ന് തന്നെ ഉണ്ടായി. പക്ഷെ അതിലൊന്നും പോലീസ് കേസെടുക്കാൻ പരാതി ലഭിച്ചിട്ടും തയ്യാറാകാത്ത സാഹചര്യത്തിലായിരുന്നു ഇത് ഇരുവരും കോടതിയെ സമീപിച്ചതും. ആലപ്പുഴ ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയാണ് ഇതിൽ കേസെടുക്കാൻ ആവശ്യപ്പെട്ടത്. ദുർബലമായ വകുപ്പുകളാണ്, സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന കേസാണ്. എങ്കിൽ പോലും ആ കേസിൽ നിയമപരമായി പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി രേഖപ്പെടുത്തി പിന്നീട് അവിടെ നിന്നും ജാമ്യം ലഭിച്ച് കടന്നു പോകുന്ന നിസ്സാര നടപടികളിലേക്ക് പോലും വലിയ വിമുഖത ഇവർ കാട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും ഇനി എന്താണ് പോലീസ് നടപടി എന്ന് നമുക്ക് പോലീസ് തന്നെ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്താണെങ്കിലും ഇത് സംബന്ധിച്ച് ഇരുവരും, ഈ മർദ്ദനത്തിന് ഇരയായ രണ്ടുപേരും ഇനിയും കോടതിയെ സമീപിക്കുമെന്ന നിലപാടിൽ തന്നെയാണ്. വേണു ബാലകൃഷ്ണൻ,
അന്വേഷണവുമായി സഹകരിക്കാതിരിക്കാൻ ഒരർത്ഥത്തിൽ ഇരുവരും ചൂണ്ടിക്കാട്ടുന്നത് മുഖ്യമന്ത്രിയുടെ പേരാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് തുടർ നടപടികൾക്ക് പരിമിതിയില്ലേ മനീഷ്?
ആദ്യഘട്ടത്തിൽ പോലും പോലീസിന് ഇത്തരം കാര്യങ്ങളിൽ വലിയ പരിമിതിയുണ്ട്. ഈ സംഭവം ഉണ്ടായ ആ സമയത്ത് തന്നെ റിപ്പോർട്ട് പോലീസ് തയ്യാറാക്കിയത് മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരുമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത് പോലീസിന്റെ ഒരു നടപടി എന്ന രീതിയിലാണ് അവരെ ലാത്തി കൊണ്ട് അടിച്ചത്. അത് മുഖ്യമന്ത്രിയുടെ വാഹനം സുഗമമായി കടന്നു പോകുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു അത്. അതിൽ അസ്വാഭാവികതയൊന്നുമില്ല, അത് സ്വാഭാവികമായ പോലീസിന്റെ നടപടിയായെന്നായിരുന്നു അവരുടെ ലാത്തി ചാർജിനെ പിന്നീട് ആലപ്പുഴ സൗത്ത് ലോക്കൽ പോലീസ് അതിന് റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടം മുതൽ പോലീസിന് ഈ വിഷയത്തിൽ ചില പരിമിതികളുണ്ട്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ആയതുകൊണ്ട് തന്നെ നിയമപരമായി ഏത് രീതിയിൽ കേസെടുത്താൽ പോലും ഇവരെ ചോദ്യം ചെയ്യൽ, ഇവരുടെ മൊഴി രേഖപ്പെടുത്തൽ, ഇവ ഒപ്പം തന്നെയുള്ള മറ്റ് നടപടികളിലേക്ക് എങ്ങനെ കടക്കുമെന്ന കാര്യത്തിൽ വലിയ രീതിയിൽ വ്യക്തതയില്ലായ്മ പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഇമെയിൽ മുഖേന എട്ടരയ്ക്ക് ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ഇമെയിൽ ഹാജരാകില്ല, ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഡ്യൂട്ടിയിലാണ്, അവധി നൽകണം, മറ്റൊരു ദിവസം തിരക്കില്ലാത്തൊരു ദിവസം എത്തിക്കോളാം എന്ന് പറയുമ്പോഴും ഇനി എന്താണ് അടുത്ത നടപടി എന്ന് പോലീസിന് പോലും ഇനി നിയമോപദേശം കിട്ടിയ ശേഷമായിരിക്കും അവർ കൈക്കൊള്ളുക.
മനീഷ്, ഈ കാര്യത്തിൽ ഇപ്പോൾ പ്രതിപക്ഷം എന്ത് നിലപാടെടുക്കും? നേരത്തെ വി ഡി സതീശൻ സംശയത്തോടെ തന്നെ പറയുന്നുണ്ടായിരുന്നു ഹാജരാകുമോ എന്ന് നോക്കാമെന്ന്. അപ്പോൾ അതിന് സാധ്യതയില്ല എന്ന് പ്രതിപക്ഷ നേതൃത്വവും മുൻകൂട്ടി കാണുന്നുണ്ട്. എന്താകും തുടർ നടപടി? അവിടുത്തെ ഈ പറയുന്ന പരാതിക്കാരിലേക്ക് മാത്രമായി ഇതിന്റെ നടപടികൾ, തുടർ നടപടികൾ ചുരുങ്ങുമോ, അതോ സംസ്ഥാന തലത്തിൽ തന്നെ അത് ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ടോ?
വേണു, നിലവിൽ അന്നുണ്ടായ ഡിസംബർ പതിനഞ്ചിനുണ്ടായ ഈ കെ എസ് യു നേതാവിനെതിരെയും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെതിരെയും ഉണ്ടായ വലിയ ക്രൂരമായ മർദ്ദനത്തെ തുടർന്നായിരുന്നു കേരളത്തിലെമ്പാടും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഒക്കെ തന്നെ സമരം ശക്തമായത്. കണ്ണൂരിൽ ആദ്യഘട്ടം മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുന്ന സമയത്ത് ഇരുവരെയും കുറെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചെങ്കിലും അതിനൊക്കെ തന്നെ വലിയ വിശദീകരണം പിന്നീട് പാർട്ടി നൽകി, അത് വലിയ വിവാദമായി. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുന്നത് ആദ്യമായി ആലപ്പുഴ, ആ സംഭവം ഉണ്ടാകുന്ന ആലപ്പുഴയിലാണ്. അതോടുകൂടി തന്നെ പല സ്ഥലങ്ങളിലും പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ച്, കളക്ടറേറ്റിലേക്കുള്ള മാർച്ച്, സെക്രട്ടേറിയറ്റിലേക്ക് പോലും സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് മാർച്ചൊക്കെ തന്നെ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തിന്റെ തുടക്കമുണ്ടായത് ആലപ്പുഴയിൽ ഇരുവരെയും തല്ലിച്ചതച്ച സംഭവത്തോടു കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇത് ഇവരെ അടിക്കാൻ, അതായത് മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയുടെ ഗൺമാനെയൊക്കെ തന്നെ അടിക്കാനുള്ള വടിയായി തന്നെയാണ് ഈ ഒരു കാര്യത്തെ എടുക്കുന്നത്. ഇനി കോടതിയുടെ ഭാഗത്തുനിന്ന് വരുന്ന, ഇനി കോടതിയെ ഇവർ ഇരുവരെ സമീപിച്ചാൽ കോടതിയുടെ ഭാഗത്തുനിന്ന് വരുന്ന ഏത് തരത്തിലുള്ള പരാമർശവും അത് ഇരുവരെയും അടിക്കാനുള്ള വടിയായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. ശരിക്കും യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ കെ എസ് യു പ്രവർത്തകരെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ച അടി അത് സർക്കാരിനെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഏത് തരത്തിലായിരിക്കും ഇതിനെതിരെ പ്രക്ഷോഭം പ്രതിപക്ഷം സംഘടിപ്പിക്കുക എന്ന് നോക്കിക്കാണണം.
ശരി,
നിയമപരമായി എന്താണെങ്കിലും ഇവർ ഇനിയും കോടതിയെ സമീപിക്കും. സമരപരമായി പ്രക്ഷോഭം പ്രതിഷേധ പരിപാടികളെ സംബന്ധിച്ച് ഇനി വിശദീകരിക്കേണ്ടത് പ്രതിപക്ഷ നേതാവാണ്.
മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.